കുറ്റിപ്പുറത്തുനിന്ന് ഗുരുവായൂർ വരെ നടന്നു വന്നിട്ടുണ്ട്. അന്ന് ഒരു ബസ്സാണ് ഉണ്ടായിരുന്നത്. രാവിലെ ട്രെയിൻ കോഴിക്കോട് നിന്ന് വന്നാൽ കണക്ഷൻ ബസ് ഇല്ല വൈകുന്നേരം. അപ്പോൾ മുത്തശ്ശി വരെ നടക്കാൻ അങ്ങനെ എത്രയോ തവണ. അപ്പൊ അങ്ങനെ ഉറച്ച ഒരു ഭക്തി, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. അത് പഠിപ്പിച്ചിട്ടുണ്ട് മുത്തശ്ശി. എല്ലാം നിങ്ങൾ ഗുരുവായൂരപ്പനിൽ സമർപ്പിക്കൂ. നിങ്ങൾ തെറ്റ് ചെയ്താലും ശരി, പാപം ചെയ്താലും ശരി, നിങ്ങളെ ഗുരുവായൂരപ്പൻ രക്ഷിക്കും. അതുപോലെ ഇന്നിപ്പം വേണു കുന്നമ്പള്ളി അതിഭക്തനാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനായിട്ട് അത്ര അടുപ്പൊന്നുമല്ല ഇയാളെ പരിചയപ്പെട്ടില്ല. അതിഭക്തനായതുകൊണ്ടാണ് ഇങ്ങനെ മഹത്തായ ഒരു സംരംഭം ഇവിടെ ചെയ്യാൻ അദ്ദേഹത്തിന് ഗുരുവായൂരപ്പൻ അവസരം കൊടുത്തത്. ആലോചിച്ച് നോക്കൂ, അത്രയും ഭക്തിയായിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിലൊന്നും ഈ ഭഗവാന്റെ അംശാവതാരമായിട്ടുള്ള ഗരുഡനാണ്. അത് പുനഃസ്ഥാപിക്കാൻ ഗുരുവായൂരപ്പൻ സെലക്ട് ചെയ്തത് വേണു കുന്നമ്പള്ളിയാണ്. അപ്പോൾ അദ്ദേഹത്തോട് എനിക്ക് നന്ദി പറയാനുള്ളത്, അദ്ദേഹത്തിന് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഏതായാലും കിട്ടുന്നുണ്ട്. അതൊരു അംശം പങ്കാളിയാവാൻ നമ്മളൊക്കെ അദ്ദേഹം ക്ഷണിച്ചിരിക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ സന്മനസ്സാണ്. ഞാൻ പ്രതീക്ഷിച്ചതല്ല, എന്നോട് ചോദിക്കാതെ എൻ്റെ പേര് വെച്ചതാണ്. അപ്പൊ ഇതൊക്കെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ ലീലാവിലാസങ്ങളാണെന്ന് വിശ്വസിക്കുക. എൻ്റെ നിരവധി മറ്റ് മതസ്ഥരായിട്ടുള്ള സുഹൃത്തുക്കൾ പലപ്പോഴും മറ്റ് മതസ്ഥർ പ്രാർത്ഥിച്ചിട്ടുള്ള ആളുകളുണ്ട്. ഒന്നെന്താ മാർഗം ഗുരുവായൂർ തൊഴുക, എനിക്കറിയില്ല എന്താന്നുള്ളത്. ഒരു ഉദാഹരണം പറയാം, അതുകൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം, കാരണം അധികം പ്രസംഗിക്കുന്നില്ല. എൻ്റെ ഒരു ടീച്ചറുണ്ടായിരുന്നു ആഫ്രിക്കയിൽ, ക്രിസ്ത്യാനിയാണ്. അപ്പോൾ അവർ ഞാൻ ഗുരുവായൂർ, ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്തതാണ് പണ്ട് സ്കൂളിലെ ടീച്ചർ. അപ്പോൾ അവർ പിന്നെ ആഫ്രിക്കയിൽ പോയി. അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം ആഫ്രിക്കൻ കന്യാസ്ത്രീ പറഞ്ഞു എന്നോട്, ഹരിഹര, എനിക്ക് ഗുരുവായൂരൊന്ന് തൊഴണം. എനിക്ക് എന്താ ഇത്, നിങ്ങൾ ക്രിസ്ത്യാനിയല്ലേ? അല്ല, അതല്ല, എനിക്ക് തൊഴണമെന്നുണ്ട്. എന്താ കാര്യം എന്താ? അവർ ഫ്ലൈറ്റിന് വരുമ്പോൾ കംപ്ലീറ്റ് ഫാമിലി ഉണ്ട്, രണ്ട് കുട്ടികളുണ്ട്, ഭർത്താവ് വെള്ളമുണ്ട്. ഫ്ലൈറ്റ് ചുവന്ന ലൈറ്റ് ഇട്ടു, ഡേഞ്ചറാവാൻ പോകുന്നു, അപകട സൂചന പറഞ്ഞു, അലർട്ടായി. അപ്പൊ ഇവർ പ്രാർത്ഥിച്ചത്ര ഗുരുവായൂർ പോയിട്ട് തൊഴുതോളാം. ഞാൻ പറഞ്ഞു എന്ത് ചെയ്യുന്നു ചോദിച്ചു. അങ്ങനെ അന്ന് ഇത് ഒരു 10-30 കൊല്ലം മുമ്പാ സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിച്ചിട്ട് ഇവർ തൊഴിച്ചു. ഇങ്ങനെ നിരവധി അനുഭവങ്ങളുണ്ട്. അതൊന്നും ഇപ്പം ഞാൻ പറയാൻ നിൽക്കുന്നില്ല. അതേമാതിരി മുത്തശ്ശിക്ക്, അതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ആത്മീയ ഗുരു മുത്തശ്ശിയായിരുന്നു. മുത്തശ്ശി ഇത് കുട്ടിക്കാലത്ത് ഓർമ്മ വെച്ചത് മുതൽ ഗുരുവായൂരപ്പ എന്തുണ്ടെങ്കിലും ഗുരുവായൂരപ്പൻ വിളിക്കും. അങ്ങനെ മനസ്സ് പൊതിഞ്ഞു പോയതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇവിടെ ഇതുവരെയുള്ള ഗുരുവായൂർ കാര്യങ്ങൾക്ക് പലപ്പോഴും അത് സാധിച്ചത്. അതുകൊണ്ട് പിന്നെ നാരായണീയത്തിൽ പറഞ്ഞ പോലെ ഭക്തി, ഈശ്വരചിന്ത ഇതൊന്നേ മനുഷ്യന് ശാശ്വതമായിട്ടുള്ളൂ എന്ന് പറയുന്നത് വിശ്വസിച്ചാൽ നല്ലതാണ്. ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളതാണ്. ഈ വേണു കുന്നപ്പള്ളി ഭാഗ്യവാനാണ്, തീർച്ചയായിട്ടും ആ മഹാഭാഗ്യവാനാണ്. അയാൾ ശരിക്കുമുള്ള ഭക്തനാണ്. ഈ സന്ദർഭത്തിൽ നമ്മളൊക്കെ ഇവിടെ ക്ഷണിച്ചു വരുത്തി അതിൽ പങ്കാളിയാകാൻ പിന്നെ സാഹചര്യം ഉണ്ടാക്കിയ വേണുവിന് എത്ര നന്ദി പറഞ്ഞാലും മതി. അവർ അതുപോലെ ശില്പി, ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ആ ശില്പം കണ്ടപ്പം ആ ശില്പത്തിൻ്റെ എക്സ്പ്രഷൻ ഗരുഡനാണെങ്കിൽ പോലും അത് വളരെ തനിമയോട് കൂടിയിട്ടത് സൃഷ്ടിച്ചിരിക്കുന്നു. അങ്ങനെ വേണു കുന്നമ്പള്ളി ഗുരുവായൂരിൻ്റെ ചരിത്രത്തിൽ കാലാകാലത്തേക്കും ഒരു ഭാഗമായി തീർന്നിരിക്കുന്നു നമ്മുടെ സുഹൃത്ത്. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു.
നന്ദി ഹരിഹരൻ സാർ, തങ്ങളുടെ വിലയേറിയ വാക്കുകൾക്കും.